Brothers Light and Sound and Catering Service, R S Road, Ottapalam, Palakkad.
ഞാൻ പാർവതി ഗിരീഷ്. വാർത്തകൾ വിശദമായി. ആവേശം വിതറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാലക്കാട് റോഡ് ഷോ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് റോഡ് ഷോ നടത്തി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം പ്രധാനമന്ത്രി ആദ്യമായാണ് കേരളത്തിലെത്തുന്നത്. ഒരാഴ്ചക്കിടെ കേരളത്തിലേക്ക് മോദിയുടെ രണ്ടാം വരവാണിത്. മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ മോദി കോട്ട മൈതാനത്ത് നിന്ന് റോഡ് ഷോ വഴി സുൽത്താൻപേട്ട വഴി ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയാണ് റോഡ് ഷോ നടത്തിയത്. നേരത്തെ മേഴ്സി കോളേജ് ഗ്രൗണ്ടിലിറങ്ങിയ പ്രധാനമന്ത്രിയെ സംസ്ഥാന ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് അഞ്ചുവിളക്കിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, മലപ്പുറം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ, സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ എന്നിവർ അദ്ദേഹത്തെ അനുഗമിച്ചു. ബി ജെ പി സംസ്ഥാനത്ത് തന്നെ എ ക്ലാസ് മണ്ഡലമായി കരുതുന്ന പാലക്കാട് മോദി എത്തിയത് പ്രവർത്തകർക്കും ആവേശമായി. പുഷ്പവൃഷ്ടിയോടെയാണ് മോദിയെ പ്രവർത്തകർ സ്വീകരിച്ചത്. പാലക്കാട്ടെ റോഡ് ഷോയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മോദി സേലത്തേക്ക് തിരിച്ചു.